പ്ലസ് 2 കഴിഞ്ഞവർക്ക് എയർപോർട്ട്, എയർലൈൻ മേഖലയിൽ ജോലി സാധ്യതയുള്ള വിവിധ കോഴ്സുകളുടെ അഡ്മിഷൻ ആരംഭിച്ചു. കോഴ്സിന് ശേഷം എയർപോർട്ടുകളിലും എയർലൈൻ കമ്പനികളിലും ലോജിസ്റ്റിക് കമ്പനികളിലും പരിശീലനം, പ്ലേസ്മെന്റ് സഹായം എന്നിവയും ലഭിക്കുന്നു. ലെസാറോ ഏവിയേഷൻ അക്കാദമി, പഴയ bus stand, Payyanur, bus stand, Mattannur.
അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം. വായനശാല എന്ന് നമ്മൾ പറയുമ്പോൾ വായിക്കുന്ന ഒരു സ്ഥലം എന്നതിനപ്പുറം ഇതൊരു സ്കൂളാണ്. ചിലപ്പോൾ ഇതൊരു കോളേജുമാകാം. ഏറ്റവും വലിയ ഒരു പഠന സ്ഥലമായി മാറുകയാണ് പകൽ നേരങ്ങളിലെല്ലാം തന്നെ. മറ്റു പ്രത്യേകത, ഇവിടെ കൂടുതലും പെൺകുട്ടികളും സ്ത്രീകളും പകൽ നേരങ്ങളിൽ വായിക്കാനുള്ള ഒരിടമായി കാണുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നിശബ്ദമായ ഒരു അന്തരീക്ഷം ഇവിടെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. വിശാലമായ ഒരു പഠനശാല ഇവിടെയുണ്ട്, ഹാൾ ഇവിടെയുണ്ട്. എല്ലാ തരത്തിലുള്ള വിഷയങ്ങൾ സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങളും ഇവിടെ ലഭ്യമാണ്. ആ പുസ്തകങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ നെറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫോട്ടോഷാറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടോ എല്ലാ സൗകര്യങ്ങളും ഈ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിനുണ്ട്. വിശാലമായ റീഡിംഗ് ഹാളാണ്. ശാന്തമായിരുന്ന് ഇവിടെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പഠിക്കാം.
എൻ്റെ പേര് ധന്യ.
എന്താണ് ഇവിടെ പഠിക്കുന്നത്?
ഞങ്ങൾ PSC try ചെയ്യുന്ന കുറച്ച് പേര് ഒന്നിച്ച് ചേർന്നിരുന്ന് വായിക്കാനാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ.
ഓക്കെ, അപ്പോൾ സ്ഥിരമായിട്ട് വരുന്നുണ്ടല്ലേ?
നമ്മൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും വരാറുണ്ട്. നമുക്ക് വേണ്ടുന്ന എല്ലാ പുസ്തകങ്ങളും, നമുക്ക് റെഫർ ചെയ്യാൻ പറ്റിയ പുസ്തകങ്ങളൊക്കെ ലൈബ്രറിയിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ളൊരു നല്ലൊരു പഠനാന്തരീക്ഷമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു മേന്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഞാൻ MSc B.Ed ആണ്.
അഖിൽ.
എന്താണ് റെഫർ ചെയ്യുന്നത്?
ഇവിടെ നോട്ട്സും കാര്യങ്ങളായിട്ട് എടുത്ത്.
എന്താ പഠിച്ചത്?
എഞ്ചിനീയറിംഗ് പഠിച്ചു.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്താണ് പരീക്ഷ, എന്തെങ്കിലും എക്സാം ഉണ്ടോ അല്ല വേറെ ജോലി സാധ്യത?
പരീക്ഷ നോക്കുകയാണ്.
എന്താ പേര്?
അശ്വതി.
അശ്വതി, എന്താണ് ഇവിടെ പഠിക്കുന്നത്?
ഞാനിപ്പോൾ PSC മത്സര പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ 2-3 പേര് കമ്പൈൻ സ്റ്റഡി എന്ന രീതിയിലാണ് ഇവിടെ വന്നത്. ഞങ്ങളെപ്പോലെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു പഠനാന്തരീക്ഷമാണ്. അതുപോലെ എല്ലാ സപ്പോർട്ടും ഇവിടെ ഉള്ളവർ തരുന്നുണ്ട്. രാമേന്ദ്രേട്ടനായാലും ലൈബ്രറിയനായാലും എല്ലാവരും നമ്മളോട് നല്ല രീതിയിലാണ് ഏത് സമയത്തും വന്നിരുന്ന് വായിക്കാനുള്ളൊരു അന്തരീക്ഷം ഇവിടെ കിട്ടുന്നതുകൊണ്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഏത് സമയത്തും മറ്റ് ബുക്കുകൾ റെഫർ ചെയ്യാനും എല്ലാ സൗകര്യമുണ്ടല്ലോ.
എൻ്റെ പേര് ലയ. ഞാൻ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു 3 പേര് കൂടി വന്ന് ഇവിടെ ഒരു കമ്പൈൻ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട്ടിൽ നിന്നാകുമ്പോൾ നമുക്കൊന്നിങ്ങനെ പഠിക്കാനുള്ളൊരു ഇത് കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ നല്ലൊരു അന്തരീക്ഷം ഉണ്ട്. ഇവിടുത്തെ ലൈബ്രറിയിലത്തെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാ അവസരങ്ങളും തരുന്നുണ്ട്. നല്ല മെറ്റീരിയലും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
വീട്ടമ്മയാണ്?
അതെ.
ഞാനിപ്പോൾ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാണ്.
ഇവിടെ ഇപ്പോൾ കുറച്ച് മാസമായി വരാൻ തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും വരും. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഫുൾ സപ്പോർട്ട് തരുന്ന ഒരു കുറേ ആൾക്കാരുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ ആര് വന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇപ്പം മറ്റ് എക്സാംസൊക്കെ വിളിച്ചാൽ ഇവരൊക്കെ വന്നിട്ട് പറഞ്ഞു തരും. PSCന്ന് വിളിച്ചിട്ടുണ്ട്, ഈ SSC വിളിച്ചിട്ടുണ്ട്, നീ അപ്ലൈ ചെയ്യണം എന്നൊക്കെ. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ ഇവിടെ തന്നെയുണ്ട്. അപ്പം നമുക്ക് തന്നെ ഒരു മോട്ടിവേഷനൊക്കെ തരാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെയുണ്ട്.
സൂര്യ.
എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഞാൻ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന.
അതെ, എത്ര വരെ പഠിച്ചു?
TTC.
Okay.
LP UP ആണ് നോക്കുന്നത് PSC.
അതെ.
ഞാൻ ഇപ്പം MBBS കഴിഞ്ഞതാണ്. ഒരു ഫെലോഷിപ്പിൻ്റെ എക്സാമിന് വേണ്ടി ഇവിടെ പഠിക്കാൻ വന്നതാണ്.
ഓ, എവിടെ വീട്?
കാങ്കോൽ.
ഹർഷ.
എന്താണ് ഇപ്പോൾ പഠിക്കുന്നത് ഇപ്പം?
ഞാൻ എഞ്ചിനീയറിംഗ് ടെക്നിക്കൽ PSCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നു. എൻ്റെ വീട് അടുത്ത് തന്നെ, അന്നൂർ.
ആ,
ഇവിടെ വന്നാൽ അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം കിട്ടുന്നതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
പ്രസീത.
എന്താ പഠിക്കുന്നത്?
ഞാൻ ബാങ്ക് കോച്ചിങ് ചെയ്യുന്നുണ്ടേ, അതിനുവേണ്ടി ഇവിടത്തേക്ക് വരുന്നതാണ്.
ഓ
ഒരു വർഷമായി വരാൻ തുടങ്ങിയിട്ട്. ഇവിടെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്, നല്ല പഠനാന്തരീക്ഷമാണ്. ഇവിടെ വന്നാൽ രാവിലെ വന്നാൽ വൈകുന്നേരമാണ് പോവുക. നമ്മൾ വന്നില്ലെങ്കിൽ തന്നെ രാമേന്ദ്രേട്ടനാണെങ്കിലും പ്രീതേച്ചിയാണെങ്കിലും ചോദിക്കും, എന്താ വരാത്തത്, എല്ലാം അന്വേഷിക്കും.
ഓ, അന്വേഷിക്കൂല്ലേ?
അപ്പോൾ നമുക്ക് വരാൻ വേണ്ടിയിട്ടൊരു പ്രചോദനം കൂടിയാണ്.
പ്രചോദനമായി. വായന ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്നതാണ്. നമ്മുടെ മസ്തിഷ്കങ്ങളെ, നമ്മുടെ കോശങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഭാവങ്ങളെ, നമ്മുടെ രൂപങ്ങളെ, ഭാവനകളെ ഉത്തേജിപ്പിക്കുന്നതാണ്. മനുഷ്യൻ്റെ ആത്യന്തികമായ ഒരു സദ്ബോധത്തിന് അത് കാരണമാകുന്നു എന്നുള്ളതാണ്. സ്മാരക വായനശാലയിൽ അത്തരം വായനയെ വെള്ളമൊഴിച്ച് വളമിട്ട് വളർത്തുന്നു എന്നുള്ളതാണ്. അത് വളർന്ന് തഴച്ച് പൂത്ത് കായ്ച്ചു നിൽക്കുന്നു എന്നുള്ളതും കൂടി കാണുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം തരുന്നു.
വായന എന്നുള്ളത് നമ്മൾ പൊതുവെ സാഹിത്യ വായനയെ കേന്ദ്രീകരിച്ച് പറഞ്ഞുകൊണ്ടാണ് വായന മരിക്കുന്നു എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. വായനയുടെ രീതികളും അതിൻ്റെ അഭിരുചികളും ഒക്കെ ശൈലികളൊക്കെ മാറുന്നു എന്നേ അർത്ഥമുള്ളൂ. പഴയകാലത്ത് മനുഷ്യനെ ആശ്രയിക്കാവുന്ന ഒരേ ഒരു വായനാ കേന്ദ്രം ഗ്രന്ഥാലയങ്ങൾ, വായനശാലകളായതുകൊണ്ട് അവർ സമൂഹമായും കൂട്ടായ്മയോടെ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് വായിച്ചു എന്നത് അന്നത്തെ പ്രത്യേകതയാണ്. പക്ഷെ കാലം മാറി വായനക്കുള്ള പിന്നെ അവസരങ്ങളും സാഹചര്യങ്ങളും അതിൻ്റെ ഉപകരണങ്ങളൊക്കെ ധാരാളമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് എല്ലാവരും എല്ലാ സമയത്തും വായനശാലയിൽ വന്നിരിക്കണമെന്ന് ഇല്ല. മാത്രമല്ല, പഴയകാലത്തെ നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിൽക്കുന്ന ജോലിയല്ല ഇന്ന്. ചെറുപ്പക്കാരൊക്കെ അവർക്ക് സമയപരിധിയില്ലാതെ ജോലി ചെയ്യുന്നവരാണ്.
ഓഫീസ് 5 മണിക്ക് വിട്ടാൽ 8 മണി വരെയൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, മാർക്കറ്റിംഗ് വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരാണ് പുതിയ വ്യവസ്ഥയിൽ കൂടുതലുള്ളത്. സഞ്ജയൻ വായനശാലയെ സംബന്ധിച്ച് അത് പഴയ കാലത്ത് എങ്ങനെ ജനം ഉപയോഗിച്ചുവോ അതിനേക്കാൾ വലിയ അളവിൽ പുതിയ കാലത്ത് അത് ഉപയോഗപ്പെടുത്തുന്നു. അത് പുതിയ രീതിയിലാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തുന്നവർ, ഉപരിപഠനം നടത്തുന്നവർ, വിദേശങ്ങളിൽ ജോലി കിട്ടാൻ വേണ്ടി പരിശീലന പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർ ഒക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് സ്വയം പഠനം നടത്തുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പരിശീലകരില്ലാതെ സ്വയം പഠനം നടത്താൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണ് അവർ സ്വയം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ എഴുത്തുകൾ മുഴുവൻ നടത്തിയത് ഈ വായനശാലയിൽ വന്നിരുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നിട്ടാണ്. അല്ലാതെ ഏതെങ്കിലും ലോഡ്ജിൽ പോയിരുന്ന് റൂം എടുത്തിട്ടല്ല. അപ്പോൾ അങ്ങനെയാണ് എഴുത്തിൻ്റെയും വായനയുടെയും അത് ഉപയോഗപ്പെടുന്ന അവസരങ്ങളുടെയും രീതികൾ മാറുമ്പോൾ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം അവർക്കൊപ്പം നിൽക്കുന്നു.
ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ലൈബ്രറി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈബ്രറിയനുണ്ട്. നമുക്ക് അവരോട് ഇതിൻ്റെ എക്സ്പീരിയൻസ് ചോദിക്കാം. രണ്ടുപേരുണ്ട്. എന്താണ് ഇവിടെ ധാരാളം പേർ വായിക്കാനും റെഫർ ചെയ്യാനൊക്കെ വരുന്നുണ്ടല്ലേ?
ആ.
എത്ര പേര് വരുന്നുണ്ട് ഏകദേശം ഒരു ദിവസം?
20-25 പേരൊക്കെ വരാറുണ്ട്.
സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലേ?
അതെ അതെ.
പേരെന്താ?
പ്രീത.
പേരെന്താ?
ജയശ്രീ.
ജയശ്രീ. എന്താ ലൈബ്രറി ആണോ?
ഞാൻ മൊബൈൽ ലൈബ്രറിയാണ്.
ഇവിടെ വന്നിട്ട് വായിക്കാൻ പറ്റാത്തവർക്ക് വീടുകളിലേക്ക് പുസ്തകം എത്തിച്ചു കൊടുക്കുന്ന ജയശ്രീ അല്ലേ? ഇവിടെ ഇപ്പം എത്ര പുസ്തകങ്ങൾ ഈ കമ്പ്യൂട്ടറിലുണ്ട്? നോക്കൂ, അതാണ് ഏറ്റവും അത്ഭുതം. 40,000-ത്തോളം പുസ്തകങ്ങൾ ഈ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാം. അതുപോലെ പഴയ പീരിയോഡിക്കൽസൊക്കെ അല്ലെങ്കിൽ ന്യൂസ് പേപ്പേഴ്സൊക്കെ വേണമെങ്കിൽ ഏത് മാസത്തെയാണ് ഏത് ദിവസത്തെയാണ് എന്നുള്ളതും കൂടി തിരഞ്ഞെടുക്കാനുള്ള വളരെ സിസ്റ്റമാറ്റിക്കലായിട്ടാണ് ഇവിടെ അത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റാക്കുകളിൽ നിറയെ പുസ്തകങ്ങളുള്ള ഒരു പുസ്തകശാലയും കേരളത്തിൽ തന്നെ വളരെ വളരെ അപൂർവമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് വായനക്കാർ ഈ പുസ്തകശാലയെ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. 40,000-ത്തോളം പുസ്തകങ്ങൾ നമുക്ക് എവിടെയും കിട്ടാത്ത എത്ര പഴയ നോവലുകളും നമുക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എടുക്കാം എന്നുള്ളതാണ്. ഇതെല്ലാം റെഫർ ചെയ്യാൻ അതൊരു പ്രധാന ഘടകമാണ്. ഗാന്ധിജിയുടെ 100 വാള്യങ്ങൾ, അതായത് എവിടെ കിട്ടാൻ? എനിക്ക് തോന്നുന്നു നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള ലൈബ്രറിയിൽ തന്നെ അത് കിട്ടാൻ സാധ്യതയില്ല. ഗാന്ധിജിയുടെ പൂർണ്ണ ഒരു ജീവചരിത്രം 100 വാള്യങ്ങൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 1948 മാതൃഭൂമി വീക്കിലികൾ അടക്കം ബൈൻഡ് ചെയ്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്ത് ഈ ലോകത്തുള്ള ഇൻഫോർമേഷൻസ് എല്ലാം തന്നെ ഈ ഒരു ചുവരുകൾക്കുള്ളിൽ, ഈ 4 ചുവരുകൾക്കുള്ളിൽ ലോകത്തുള്ള മുഴുവൻ ഇൻഫോർമേഷൻസും ലഭിക്കുന്നെന്ന് പറയുമ്പോൾ അത്രയും അത്ഭുതത്തോടെ കൂടി മാത്രമേ നമുക്ക് ലൈബ്രറിയെ അല്ലെങ്കിൽ ഒരു മഹാവിജ്ഞാന ഭണ്ഡാരം, പുസ്തകങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്താ പറയുക?
ഈ വായനശാല 1944-ൽ ആണ് സ്ഥാപിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഞാൻ അന്ന് ജനിച്ചിട്ടുമില്ല. അപ്പോൾ എൻ്റെ പൂർവികർ ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ് ഈ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം. ഈ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, തലശ്ശേരിക്കാരനായ സഞ്ജയന് കേരളത്തിൽ എവിടെയും സ്മാരകമില്ല. അത് അന്നൂരിലെ പയ്യന്നൂരിലാണ്. ദേശീയബോധത്തിൻ്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ടതാണ് ഈ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം. ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഞാൻ 8 വയസ്സാ പ്രായത്തിൽ തന്നെ ഈ വായനശാലയെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. വെച്ചാൽ ഞാൻ അന്നേരം തന്നെ ഈ വായനശാല അന്ന് സ്കൂളിൽ പോയി വരുമ്പം വായനശാലയിൽ കയറി അങ്ങനെ പോകുന്ന ഒരു വായനശാലയെ ഒരു അഭേദ്യമായ ബന്ധം ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് NV കൃഷ്ണവാര്യരാണ് 44-ൽ NV കൃഷ്ണവാര്യരാണ് ഉദ്ഘാടനം ചെയ്തത്. KP Kunhiraman എന്ന ഇതിൻ്റെ സ്ഥാപകൻ അദ്ദേഹത്തോട് ഈ ഇവിടെ റോഡ് പിന്നെ ഇത് അനുവദിക്കണമെന്ന് പറഞ്ഞ തുടർന്നാണ് ഈ PWD ഈ റോഡ് ഏറ്റെടുക്കാൻ കാരണം.
ഒരു ലൈബ്രറി അല്ല സഞ്ജയൻ സ്മാരക വായനശാല. അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് സ്വതന്ത്ര സമര പോരാട്ടങ്ങളുടെ വേരുകൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ പരിശോധിക്കാതെ അത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ വേരുകൾ അവിടെ തട്ടി നിൽക്കുന്നുണ്ടാകും. അതുതന്നെയാണ് ഇതിൻ്റെ ശക്തിയും ഇതിൻ്റെ കരുത്തും ഇതിൻ്റെ പ്രാധാന്യവും മഹത്വവും.